രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ധാർമ്മികനായ ഒരു മനുഷ്യൻ ജീവിതത്തിലെ വിവിധ പ്രശ്നങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്ന് നമുക്കിതിനകത്ത് നിന്ന് ധരിക്കാനായി സാധിക്കും, ഉൾക്കൊള്ളാനായി സാധിക്കും. ധർമ്മത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ് ശ്രീരാമചന്ദ്രൻ. ലോകത്തെ നിലനിർത്തുന്ന പരമമായ തത്വമാണ് ധർമ്മം. എല്ലാ ജീവരാശിയുടെയും ശ്രേയസ് ഉണ്ടാകുന്നത് ധർമ്മത്തിലൂടെയാണ്. അധർമ്മത്തിലൂടെ ആർക്കും ശ്രേയസ്സുണ്ടാവില്ല. അധർമ്മത്തിൻ്റെ ബന്ധാവിൽ പോയി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യം ചില വിജയങ്ങൾ, നേട്ടങ്ങൾ ഉണ്ടായി എന്ന് വരാം. പക്ഷേ അതെല്ലാം വലിയ തകർച്ചയിലേക്കാണ് മനുഷ്യനെടുത്തെറിയുക. ലോകചരിത്രം മുഴുവൻ ദൃഷ്ടാന്തം. അധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ എല്ലാവരെയും കൊന്നൊടുക്കി ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച് ഏകഛത്രാധിപതിയായി വാഴാൻ വേണ്ടിയിട്ട് പുറപ്പെട്ട എത്ര എത്രയോ പേരെ ഈ കഴിഞ്ഞ ആയിരത്താണ്ടുകളിലൂടെ നാം കാണുന്നു. അവരുടെ കഥകളെല്ലാം ഈ ലോകചരിത്രത്തിലുണ്ട്. പക്ഷെ അവരാരെങ്കിലും അവരുടെ ലക്ഷ്യത്തിലെത്തിയോ? ഇല്ല. അവർ തകർന്നു, അവരുടെ വംശത്തെയും തകർത്തു. ഇതാണ് സംഭവിച്ചത്. ലോകത്തെയും വേദനിപ്പിച്ചു, ലോകത്തെയും തകർത്തു. ഇതൊക്കെയുണ്ടായി. ദുഃഖം വിതയ്ക്കാനല്ലാതെ അധർമ്മം കൊണ്ടൊരു പ്രയോജനവുമില്ല. എന്നാൽ ധർമ്മത്തിൻ്റെ ബന്ധാവിലൂടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരോ തനിക്കും കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും ലോകത്തിനാകമാനവും നന്മയെ പകരുന്നു. നാം എന്തെല്ലാം സുഖസൗകര്യങ്ങൾ ഇന്ന് അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം ധർമ്മബന്ധാവിലൂടെ പ്രയത്നിച്ച ആളുകൾ അവരുടെ ഗവേഷണ പദ്ധതികളിലൂടെ കണ്ടെത്തി നമുക്ക് തന്നതാണ്. ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ വീടുകളിൽ ഓരോരുത്തരും ഇരുന്ന് ഈ ക്ലാസ്സിൽ നേരിട്ട് പങ്കെടുക്കുന്നു. ഇതിനു വേണ്ടിയുള്ള സംവിധാനം കുറേ നാൾ മുമ്പ് വരെ ഉണ്ടായിരുന്നില്ല. ലോകത്തെ എല്ലായിടവും ഇരിക്കുന്ന ആളുകൾക്കും നേരിട്ട് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാം. ലോകത്തെമ്പാടും ഇരിക്കുന്ന ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നു.
ഈ ഭൂമിയുടെ ചുറ്റിനും ആളുകൾ ഇത് കേൾക്കുന്നു. മലയാളം അറിയുന്ന സാത്വികരായിട്ടുള്ള ധാർമ്മികരായിട്ടുള്ള ആളുകൾ. എന്തുകൊണ്ടത് സാധിക്കുന്നു? ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതി. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും നൂറ്റാണ്ടുകളിലൂടെ വളർന്നു വന്നതാണ്. ആ വളർച്ചയുടെ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ അത് അനേകം അനേകം സൗകര്യങ്ങൾ പുതുതായി നമുക്ക് നൽകി. അങ്ങനെയുള്ള സൗകര്യങ്ങളിൽ ഒന്നാണിത്. ഒരേ സമയം ലോകത്തിൽ എവിടെ ഇരിക്കുന്ന ആളുമായിട്ടും ആശയവിനിമയം ചെയ്യാനുള്ള സൗകര്യം. അനേക ആയിരം ആളുകളോട്, ലക്ഷക്കണക്കിന് ആളുകളോട് ഒരേ സമയം ആശയവിനിമയം ചെയ്യാനുള്ള സൗകര്യം. ഇതാണ് ശാസ്ത്രം, സാങ്കേതിക വിദ്യ, സാമൂഹിക ജ്ഞാനം ഇത്യാദി, സാമ്പത്തിക ജ്ഞാനം ഇത്യാദി സർവവും ലോക നന്മയ്ക്ക് വേണ്ടി വളർത്തിയെടുത്തതാണ്. ആര് ആരാണിതിനൊക്കെ വളർത്തിയെടുത്തത് നമ്മൾ അന്വേഷിക്കണം. ശാസ്ത്രകാരന്മാർ. അവർ ആരെയും ആക്രമിക്കാൻ പുറപ്പെട്ടവരല്ല, ആരെയും കൊല്ലാൻ പുറപ്പെട്ടവരല്ല, ആരെയും നശിപ്പിക്കാൻ പുറപ്പെട്ടവരല്ല, ഒരു സാമ്രാജ്യവും സ്ഥാപിക്കാൻ പുറപ്പെട്ടവരല്ല. അവരുടെ ജീവിതം മുഴുവൻ അവരുടെ ഗവേഷണ മണ്ഡലത്തിൽ അവർ തപസ് ചെയ്യുകയായിരുന്നു. അതിലൂടെയാണ് ഈ സൂക്ഷ്മ ശക്തികളെ എങ്ങനെ ലോകത്തിന് ഉപകാരപ്രദമായി വിനിയോഗിക്കാമെന്നവർ കണ്ടെത്തിയത്. അത് നമ്മുടെ എല്ലാ സുഖസൗകര്യങ്ങൾക്കും എല്ലാ മണ്ഡലത്തിലും, ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ, എല്ലാ മണ്ഡലത്തിലും സൗകര്യങ്ങളെ വർദ്ധിപ്പിച്ചു, ജീവിതത്തെ കൂടുതൽ അനായാസമാക്കി തീർത്തു. ശാസ്ത്രത്തെ വളർത്തി നമുക്ക് ഈ സൗകര്യങ്ങൾ തന്നത് ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ കഠിനമായി അധ്വാനിച്ച സജ്ജനങ്ങളാണ്. അതുകൊണ്ട് ലോകത്തിന് ശ്രേയസ്സുണ്ടാകുമെന്നാൽ യുദ്ധങ്ങൾ ചെയ്ത്, അധർമ്മത്തിൻ്റെ മാർഗമാണത്, യുദ്ധങ്ങൾ ചെയ്ത് അതുവരെ മനുഷ്യൻ ക്ലേശിച്ച് ഉണ്ടാക്കിയെടുത്ത ഗ്രാമങ്ങളെയും നഗരങ്ങളെയും വ്യവസായ സ്ഥാപനങ്ങളെയും വീടുകളെയും മനുഷ്യജീവിതങ്ങളെയും മൃഗജീവിതങ്ങളെയുമെല്ലാം നിമിഷമാത്രം കൊണ്ട് നശിപ്പിച്ച ആളുകളാണ് അധാർമികരായിട്ടുള്ള യുദ്ധക്കൊതിയന്മാർ. അവരെല്ലാം നശിപ്പിച്ചിട്ടേ ഉള്ളൂ. ഒരൊറ്റ ആളിൻ്റെ ദുഃഖം പോലും ദൂരീകരിച്ചിട്ടില്ല അവരാരും. സുഖമായി ജീവിക്കുന്നവരെല്ലാം ദുരിതക്കയത്തിലേക്ക് വലിച്ചെറിഞ്ഞതേയുള്ളൂ. അനേക കോടികളെയാണ് രണ്ടാം ലോക മഹായുദ്ധം തകർത്തു കളഞ്ഞത്, കൊന്നുകളഞ്ഞത്, അംഗഭംഗം വരുത്തിയത്, തീരാവ്യാധിയിലേക്ക് എടുത്തെറിഞ്ഞത്.
അങ്ങനെ സ്വാർത്ഥമോഹം മനുഷ്യനെ നശിപ്പിക്കുന്നു. എന്നാൽ നിസ്വാർത്ഥരായിട്ടുള്ള സാത്വിക പ്രഭാവന്മാർ അവരുടെ ജീവിതം കൊണ്ട് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് വലിയ സംഭാവനകൾ ചെയ്യുന്നു. അതാണ് നമ്മുടെ എല്ലാ സൗകര്യങ്ങളും, നാം വസിക്കുന്ന വീട് പോലും, നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം പോലും അങ്ങനെയുള്ള ആളുകളുടെ തപസ് കൊണ്ടുണ്ടായതാണ്. ഡോക്ടർ സ്വാമിനാഥൻ ഓർക്കുക, ഭക്ഷ്യപ്രശ്നം ഭാരതത്തെ രൂക്ഷമായി ദഹിപ്പിക്കുന്ന അവസരത്തിൽ, രൂക്ഷമായി നോക്കുന്ന അവസരത്തിൽ നമ്മുടെ വിശപ്പകറ്റാനുള്ള കൃഷിയുടെ മാർഗം കണ്ടെത്തി അതിലൂടെ നമ്മോട്ട് മുന്നയിച്ച സ്വാമിനാഥൻ, അദ്ദേഹത്തിൻ്റെ ജീവിതം തപസ്സാണ്. എത്ര കോടി ജനങ്ങൾക്കാണ് അദ്ദേഹം ഭക്ഷണം എത്തിക്കാനുള്ള മാർഗം തുറന്നു തന്നത്. ഇങ്ങനെ എല്ലാ മണ്ഡലത്തിലും സാത്വിക പ്രഭാവന്മാർ നന്മയെ ചെയ്യുന്നു. അതിന് ബലം പകരാൻ, അതിന് വഴിയൊരുക്കാൻ, അതിനാണ് അധ്യാത്മരാമായണം, അതിൻ്റെ പഠനം, അതിൻ്റെ പ്രയോഗം. അങ്ങനെ ശ്രീരാമചന്ദ്രൻ കാണിച്ചു തന്നതായ ധർമ്മത്തിൻ്റെതായ മാർഗത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ ഈ രാമായണം പ്രയോജനപ്പെടുന്നു. ഈ രാമന്റെ മഹത്വം അറിഞ്ഞ ഹൈമവതി ദേവി പാർവതി മഹാദേവനോട് ചോദിച്ചു, ഭഗവാനെ, അങ്ങ് എനിക്ക് ഉപദേശിക്കുമോ ശ്രീരാമന്റെ മാഹാത്മ്യം? എനിക്ക് അത് കേൾക്കുവാനുള്ള യോഗ്യതയുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എനിക്കതിനുള്ളതായ യോഗ്യതയുണ്ടെങ്കിൽ രാമകഥ മുഴുവൻ എനിക്ക് കേൾക്കണം. ആ മഹിമയെ, ആ തത്വത്തെ എനിക്ക് മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. അങ്ങ് കനിഞ്ഞ് എന്നെ ഉപദേശിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നത് നാം കേൾക്കും. ഭഗവാൻ സന്തോഷമായി തൻ്റെ പത്നിയായിരിക്കുന്ന ഹൈമവതി പാർവതി, ഹിമവാന്റെ മകളാകൊണ്ട് ഹൈമവതി, ഇങ്ങനെ ശ്രീരാമതത്വം അറിയണം എന്നാഗ്രഹിച്ചത് അദ്ദേഹം വളരെയേറെ സന്തോഷിച്ചു. അദ്ദേഹം അത് ഉപദേശിക്കാം എന്ന് പറയുകയും രാമകഥയെ സാക്ഷാൽ മഹാദേവൻ പാർവതീദേവിക്ക് ഉപദേശിക്കുകയും ചെയ്തു. ഇവിടെ ഒരു ഗുരുവിനെയും ഒരു ശിഷ്യനെയും കാണുന്നു നമ്മൾ. ആരാ ഗുരു? പരമാത്മാവ് തന്നെ. പരമാത്മാവ് ത്രിമൂർത്തികളായിട്ട് അവതരിച്ച് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നു.
ആ ഭഗവാൻ മഹാദേവനാണ് ഗുരുവായിരുന്ന് പാർവതിയെ ഇത് ഉപദേശിക്കുന്നത്. പരമാത്മാവിന് മാത്രമേ പരമാത്മതത്വം ഉപദേശിക്കാൻ പറ്റൂ, വേറൊരാൾക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഇത് ഉപദേശിക്കുന്നയാൾ പരമാത്മാവ് തന്നെ എന്ന് നമുക്ക് വ്യക്തമാക്കി തരാൻ വേണ്ടി മഹാദേവൻ ഉപദേശിക്കുന്നു എന്ന് അധ്യാത്മരാമായണത്തിന്റെ തുടക്കത്തിലേ നാം കേൾക്കുന്നത്. ആത്മജ്ഞാനമുള്ള വ്യക്തിത്വമാണ് മഹാഗുരു. ഇനിയും അതാരാ കേൾക്കാൻ യോഗ്യർ? ശ്രദ്ധയുള്ള ആളുകൾ. ഇന്നയാളെന്നില്ല, വേണ്ടത് ശ്രദ്ധ. അതുള്ള ആളുകൾ ആര് തന്നെയായാലും അവരുടെ ജാതിയോ സ്ഥാനമാനങ്ങളോ സമ്പത്തോ ഒന്നും ഇവിടെ പ്രസക്തമേ അല്ല. അവർക്ക് ശ്രദ്ധയുണ്ടോ ആ ആളിന് ഇത് പഠിക്കാൻ കഴിയും. അങ്ങനെ ശ്രദ്ധയുള്ള ഒരു ശിഷ്യനെയും, ഇവിടെ ആവുമ്പോൾ ശിഷ്യയെയും എന്ന് പറയണം, ശ്രദ്ധയുള്ളൊരു ശിഷ്യനെയും ഉപദേശിക്കുവാൻ മഹാജ്ഞാനിയായ ബ്രഹ്മജ്ഞനായിരിക്കുന്ന ഗുരുവിനെയും നാം ഇവിടെ കാണുന്നു. നമ്മൾ വേദാന്തശാസ്ത്രം പഠിക്കുമ്പോഴേക്കും ആ ഒരു സങ്കല്പത്തിലാണല്ലോ ഗുരുവിനെ മുന്നിൽ കാണുക. ഓം സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ആദ്യത്തെ ആചാര്യൻ അത് സദാശിവനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർഗുണ നിരാകാര ബ്രഹ്മം പരമാത്മാവ്. പരമാത്മാവാണ് ആദിമാചാര്യൻ. അദ്ദേഹം തൻ്റെ ശിഷ്യർക്ക് ഉപദേശിച്ചു, അവർ അവരുടെ ശിഷ്യർക്ക് ഉപദേശിച്ചു. അതിങ്ങനെ പരമ്പരയാ ഗുരുശിഷ്യക്രമത്തില് ഇങ്ങനെ കടന്നു വരുന്നു ആയിരത്താണ്ടുകളിലൂടെ. അപ്പോൾ ആ ഗുരുശിഷ്യക്രമത്തെ ഒരു മാലയായിട്ട് ഹാരമായിട്ട് സങ്കല്പിച്ചാൽ അതിലെ ഏറ്റവും നടുക്കിരിക്കുന്നതായ രത്നം, ഹാരത്തിൻ്റെ ഏറ്റവും നടുക്കാണല്ലോ വലിയ രത്നം നാം നിബന്ധിക്കുക, അത് ശങ്കരാചാര്യസ്വാമികളാണ്. അതാണ് ഓം സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം. പിന്നെയോ അദ്ദേഹത്തിൻ്റെ ശിഷ്യപരമ്പര, ദശനാമി സമ്പ്രദായത്തിൽ വരുന്ന ശിഷ്യപരമ്പര. ആ പരമ്പര നൂറ്റാണ്ടുകളിലൂടെ അദ്ദേഹത്തിന് ശേഷവും ഈ മഹാജ്ഞാനത്തെ ലോകത്തിന് മുഴുവൻ പകർന്നു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, വിവിധ ദേശങ്ങളിൽ വിവിധ ഭാഷകളിൽ ഒക്കെ. അങ്ങനെയുള്ള ആ പരമ്പരയിൽപ്പെട്ട ഗുരു, അതാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ആചാര്യൻ, എൻ്റെ ആചാര്യൻ അസ്മദ് ആചാര്യപര്യന്താം. ആ ഹാരം ഇതാ എൻ്റെ മുന്നിലിരിക്കുന്നു. എൻ്റെ ആചാര്യൻ വരെയുള്ള ഗുരുപരമ്പരാം വന്ദേ വന്ദേ ഗുരുപരമ്പരാം, ഗുരുപരമ്പരയെ വന്ദിക്കുന്നു. അങ്ങനെ ആ ഗുരുപരമ്പര നാം ഒരു ഹാരമായി സങ്കല്പിക്കുന്നു. നമ്മുടെ മുന്നിലിരിക്കുന്ന ഗുരു ആരെന്നറിയോ? സാക്ഷാൽ മഹാദേവൻ തന്നെ. പാർവതിയെ ഉപദേശിക്കുന്നതായിട്ട് നമ്മളിവിടെ അധ്യാത്മരാമായണത്തിൽ കേൾക്കുന്ന മഹാദേവൻ അദ്ദേഹം തന്നെയാണ് ശങ്കരാചാര്യരായിട്ടും മറ്റ് അനേകം അനേകം ആയിരം ആയിരം ഗുരുക്കന്മാരായിട്ടും നമ്മുടെ മുന്നിലിരിക്കുന്ന നമ്മുടെ ഗുരുവായിട്ടും നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഗുരു വേറെ ആരുമല്ല, പരമാത്മാവ് തന്നെ, സാക്ഷാൽ മഹാദേവൻ തന്നെ. അതാണ് ഇത് അധ്യാത്മരാമായണമാണ്. അധ്യാത്മവിദ്യയുടെ ആ പ്രത്യക്ഷമായ അനുഭൂതിയെ നമുക്ക് നൽകുന്ന മഹാഗ്രന്ഥമാണ്. നമ്മെ കൈലാസാചലത്തിൽ സാക്ഷാൽ മഹാദേവന്റെ മുന്നിൽ കൊണ്ടുപോയി ഇരുത്തുന്നു ഈ മഹാഗ്രന്ഥം. അവിടെ ഇരുന്ന് ആ മഹാദേവനിൽ നിന്ന് ശ്രീരാമതത്വം, നിർഗുണ നിരാകാര ബ്രഹ്മത്തിൻ്റെ തത്വം നാം നേരിട്ട് പഠിക്കുകയാണ്, സാക്ഷാൽ പാർവതീദേവി പഠിച്ചതുപോലെ. അതാണ് ഈ അധ്യാത്മരാമായണത്തിൻ്റെ മഹത്വം, അതുകൊണ്ടുള്ള പ്രയോജനം. നാളെ രാത്രി എട്ട് മുപ്പതിന് ഇതേപോലെ നമുക്ക് ഒരുമിച്ച് കൂടാം. രാമകഥയെ നമുക്ക് നേരിട്ട് എഴുത്തച്ഛൻ തന്ന, നമ്മുടെ മഹാഗുരു തന്ന ഈ മഹാഗ്രന്ഥത്തിലൂടെ നേരിട്ട് പഠിക്കാം. അധ്യാത്മവിദ്യയെ നമുക്ക് ഉൾക്കൊള്ളാം. അതിന് നമ്മുടെ ഗുരുനാഥന്മാർ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.